ഇനി കാത്തിരിക്കേണ്ട അടുത്ത നിമിഷം വണ്ടി രജിസ്റ്റർ ചെയ്ത് അവിടെ തന്നെ കിട്ടുമ്പോൾ വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് ആ സേവനം കൈ കിട്ടും ഇത്ര വേഗത്തിൽ കിട്ടുന്ന ഒരു സേവനത്തെക്കുറിച്ച് സന്തോഷിക്കാണ് വേണ്ടത് അല്ലാതെ ലോറി ഓടിക്കുന്നവർ എങ്ങനെയാണെന്നൊന്നും ചോദിക്കുന്നത് ലോറി ഓടിക്കുന്നവർക്ക് പ്രിന്റ് ചെയ്ത് കൊണ്ടുപോയാൽ മതി വേണമെന്ന് ആഗ്രഹമുള്ളവർ ആരും പിടിച്ചു വാങ്ങിച്ചില്ല ആർ സി ബുക്ക് പണയപ്പെടുത്തി വണ്ടിക്ക് പൈസ കൊടുക്കാനൊന്നും പറ്റത്തില്ല ഏറ്റവും പ്രയോജനമുള്ളൊരു കാര്യമാണ് നമ്മൾ ഇന്ത്യയിൽ തന്നെ ആദ്യം ഒരു ചരിത്രം സൃഷ്ടിക്കുകയാണ് ആർ സി ബുക്ക് ഇപ്പോൾ ആർ സി ബുക്ക് കിട്ടുന്നില്ല എന്നൊരു പരാതിയാണ് നമ്മളിപ്പോൾ ഒരു വണ്ടി രജിസ്റ്റർ ചെയ്താൽ ദിവസങ്ങൾ കഴിഞ്ഞാലും മാസങ്ങൾ കഴിഞ്ഞാൽ ആർ സി കിട്ടുന്നില്ലെന്നൊരു പരാതി ഞാനിവിടെ മന്ത്രിയായി വന്ന കാലം ഒരു കാലമായിട്ട് ഞാൻ കേൾക്കുന്നതാണ് ലൈസൻസ് ആയിരുന്നു ആദ്യത്തെ പ്രശ്നം അത് പരിഹരിച്ചു ഇപ്പോൾ ലൈസൻസിൻ്റെ കാര്യത്തിൽ തലവേനയില്ല ലൈസൻസ് അപ്പോൾ തന്നെ ഡിജിറ്റൽ ലൈസൻസും ഫോണിൽ കിട്ടുന്നുണ്ട് അത് പ്രിൻ്റ് ഔട്ട് ചെയ്യാം ഇതും അതുപോലെ തന്നെ നമുക്ക് ഫോണിൽ കിട്ടും രജിസ്റ്റർ ചെയ്യുന്ന അന്ന് തന്നെ ഫോണിൽ കിട്ടും പിന്നെ അതിനെ കാർഡാക്കണമെങ്കിൽ നമുക്ക് അക്ഷയം എവിടെയെങ്കിലും കൊടുത്തിട്ട് കാർഡാക്കി മാറ്റാം കാർഡാക്കി സൂക്ഷിക്കുക എന്നുള്ളത് കാർഡാക്കി പോക്കറ്റിലിടാം ഫോണിൽ തന്നെ മതി ഫോണിൽ കാണിച്ചാൽ മതി നമ്മൾ ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളിലെല്ലാം അറിയിപ്പ് കൊടുത്തിട്ടുണ്ട് നമ്മളെങ്ങനെ ഡിജിറ്റലാക്കിയിട്ടുണ്ട് അത് ഡിജിറ്റലായിട്ട് സ്വീകരിക്കണം മോട്ടർ വെഹിക്കിൾ നിയമപ്രകാരം ഡിജിറ്റലായിട്ടുള്ളത് സ്വീകരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഡിജിറ്റൽ ആവാം പേപ്പർ ആവാം കാർഡാകാം ഏത് രൂപത്തിൽ കണ്ടാലും സ്വീകരിക്കണമെന്നാണ് ഇതിന് വലിയൊരു അഡ്വാൻറ്റേജ് ഉള്ളതെന്ന് വെച്ചാൽ ഇപ്പം വണ്ടി ഹൈ ഹൈപ്പോത്തിക്കേഷൻ നടത്തുകയാണ് നമ്മൾ ലോൺ എടുക്കുകയാണ് അപ്പോൾ ലോൺ എടുക്കുന്ന ബാങ്കുകൾ അംഗീകൃത ബാങ്കുകളാണ് ബ്ലേഡ് കമ്പനിക്ക് ഒന്നും നടക്കില്ല റിസർവ് ബാങ്ക് അംഗീകരിച്ചിട്ടുള്ള ബാങ്കുകളുടെ മാനേജേഴ്സിന് തന്നെ ഹൈപ്പോതിക്കേഷൻ ഏർപ്പെടുത്താൻ പറ്റും ഓൺലൈനിലൂടെ അത് കഴിഞ്ഞാൽ ഹൈപ്പോത്തിക്കേഷൻ മാറ്റുന്ന സമയത്ത് നമ്മൾ ലോൺ അടച്ചു തീർത്തു അപ്പോൾ ആ മാനേജർക്ക് തന്നെ ഹൈപ്പോത്തിക്കേഷൻ ക്ലോസ് ചെയ്ത് കൊടുക്കാൻ പറ്റും കൊടുക്കുമ്പം ആ നിമിഷം തന്നെ ഈ ഡിജിറ്റൽ ലൈസൻസ് ആർ സി ബുക്കിൽ അത് ഒഴിവാക്കി കിട്ടും പിന്നെ ഒന്നുകൂടെ പ്രിൻറ് ചെയ്താൽ മതി മറിച്ച് ഇപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ ആർ സി ഇത് ലോൺ അടച്ചു തീർത്ത് മാനേജറുടെ കത്ത് കിട്ടിയാലും മോട്ടോർ ബൈക്കിൾ ഉദ്യോഗസ്ഥർ അംഗീകരിച്ചാലും പിന്നെ കാർഡ് കിട്ടാൻ അഞ്ചോ ആറു മാസം എടുക്കുകയാണ് അപ്പോൾ അതങ്ങ് ഒഴിവാവുകയാണ് നമ്മൾക്ക് ഒരു ഒരു സേവനത്തിന് ഉള്ളിൽ പണം കൊടുക്കുമ്പോൾ വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് ആ സേവനം കൈ കിട്ടും ഇതൊരു ഈ പരിഷ്കാരം വളരെ ഉപകാരപ്രദമാകും ഇത് ചില ആളുകൾ എന്ത് വരുമ്പോഴും ഒരഭിപ്രായം പറയും അവരെ അത്ര കാര്യമായിട്ട് എടുക്കുന്നില്ല റിസൾട്ട് നന്നായിരിക്കും എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ചെയ്തത് വളരെയധികം പഠിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് അത് അസൗകര്യം ഉണ്ടാവില്ല സൗകര്യമുണ്ടാകും സൗകര്യം ഉണ്ടാകുമ്പോൾ മിണ്ടാതിരിക്കുകയും അസൗര്യം ഉണ്ടാകുമെന്ന് പ്രചരിപ്പിക്കുകയും ചെയ്യരുത് ഏതാ സൗകര്യം ഉണ്ടാകുന്ന ഒരു സംശയമില്ല വർഷങ്ങളോ മാസങ്ങളും ഇനി കാത്തിരിക്കേണ്ട അടുത്ത നിമിഷം വണ്ടി രജിസ്റ്റർ ചെയ്ത് അവിടം തന്നെ കിട്ടും ഈ പൈപ്പൊത്തിക്കേഷൻ റിമൂവ് ചെയ്യുന്നത് ബാങ്ക് മാനേജർ ഓൺലൈൻ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ മാറും ഇനി അടുത്ത വരാൻ പോകുന്ന ലൈസൻസിൻ്റെ കണ്ണു പരിശോധനയാണ് കണ്ണു പരിശോധനയും ഇതുപോലെ നമ്മൾ ഓൺലൈനിൽ കണക്ട് ചെയ്യാൻ ആലോചിക്കുന്നത് അതായത് കണ്ണു പരിശോധിക്കാൻ ഡോക്ടർക്ക് തന്നെ വിദേശ രാജ്യങ്ങളൊക്കെ അങ്ങനെയാണ് ഡോക്ടർ തന്നെ അപ്ലോഡ് ചെയ്താൽ മതി സർട്ടിഫിക്കറ്റ് അപ്പോൾ തന്നെ അത് വാലിഡ് ആവും അപ്പോൾ ലൈസൻസ് പുതുക്കുന്നത് വേഗത്തിലാക്കാൻ പറ്റും ലൈസൻസ് ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള ആ കണ്ണു പരിശോധന അപ്പോൾ വ്യാജ സർട്ടിഫിക്കറ്റ് കൊണ്ട് വരില്ല ആ ഡോക്ടർ നേരിട്ട് തന്നെ ചെയ്യുമ്പോൾ അദ്ദേഹം അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളായി മാറും അംഗീകൃതമായ ഡോക്ടറെ ഡിഗ്രി സർട്ടിഫിക്കറ്റും അദ്ദേഹത്തിൻ്റെ ഇത് വെച്ചിട്ട് അദ്ദേഹം ഈ സൈറ്റിൽ കയറി ചെയ്യാത്ത കയറിയുള്ളൊരു സംവിധാനം ഞങ്ങൾ നോക്കുകയാണ് ആ മാറ്റം വന്നിട്ടുണ്ട് മാറ്റം വന്നത് ഇന്നലെയാണ് അതിൻ്റെ ഉത്തരവിറക്കിക്കൊടുത്തത് ഇപ്പോൾ മരവിട്ട മുഖ്യമന്ത്രിയുടെ അംഗീകാരം ആണോ ആയിരുന്നു അത് വാങ്ങിയതിനു ശേഷമാണ് ചെയ്തിരിക്കുന്നത് സിക്കൻ്റുള്ളിൽ ഇനി എല്ലാവർക്കും ആർ സി കിട്ടും അറിവുകൾക്കപ്പം തന്നെ കിട്ടും ഇത് ഇത്ര വേഗത്തിൽ കിട്ടുന്ന ഒരു സേവനത്തെക്കുറിച്ച് സന്തോഷിക്കുകയാണ് വേണ്ടത് അല്ലാതെ ലോറി ഓടിക്കുന്നവരെങ്ങനാണെന്നൊന്നും ചോദിക്കുന്നത് ലോറി ഓടിക്കുന്നവർക്ക് പ്രിൻറ്റ് ചെയ്ത് കൊണ്ടുപോയാൽ മതില്ല വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇനി മാറ്റങ്ങൾ വരും പിന്നെ ചെക്ക് പോസ്റ്റുകൾ ഒഴിവാക്കുകയാണ് ചെക്ക് പോസ്റ്റ് ഒഴിവാക്കിക്കൊണ്ട് ജി എസ് ടിയുമായി നമ്മളൊരു അഗ്രിമെൻറ്റ് ഉണ്ട് ജി എസ് ടി ക്യാമറകളുണ്ട് അല്ലാത്തവർക്കും അപ്പോൾ ജി എസ് ടി ക്യാമറകൾ കാണുന്ന വണ്ടികൾ നമുക്ക് ഈ ഫോട്ടോ ജി എസ് ടിയുടെ ക്യാമറയിലുള്ള വീഡിയോ നമുക്ക് തരും ഫോട്ടോ അത് വെച്ചിട്ട് നമ്മൾ വണ്ടികൾ പരിശോധിക്കുമ്പം ടാക്സോ ഇൻഷുറൻസോ അടച്ചിട്ടില്ലെങ്കിൽ അടപ്പിക്കാൻ കഴിയും അതിന് വേണ്ടിയിട്ട് ചെക്ക് പോസ്റ്റ് കുറേ ആൾക്കാർ പോയി താമസിച്ച് ആവശ്യമില്ലാത്ത നടപടികളൊന്നും വേണ്ട എന്ന് തീരുമാനിച്ചു രണ്ട് മാസത്തിനുള്ളിൽ പരിപൂർണ്ണമായ ചെക്ക് പോസ്റ്റ് ഒഴിവാകും പിന്നെ ക്യാമറ ഇല്ലാത്ത സ്ഥലങ്ങൾ ജി എസ് ടി ക്യാമറ ഇല്ലാത്ത സ്ഥലങ്ങളിൽ എം ഇ ഡി തന്നെ ക്യാമറ സ്ഥാപിച്ചുകൊണ്ട് പരിശോധന ആരും പിടിച്ചു വാങ്ങിച്ചില്ല ആർ സി ബുക്ക് പണയപ്പെടുത്തി വണ്ടിക്ക് പൈസ കൊടുക്കാനൊന്നും പറ്റത്തില്ല നടപടി സ്വീകരിച്ചു തുടങ്ങിയാൽ അതിൽ നിന്നൊരു വിട്ട വീഴ്ചയല്ല വിജിലൻസ് എല്ലാ സ്ഥലങ്ങളിലും പരിശോധന നടന്നുണ്ട് വിജിലൻസ് നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് നടപടി ഉണ്ടാകും